ിപ്പി ആരും കാറിത്തുപ്പി ഒന്നും ഇല്ല എന്റെ പേരാ ഞാൻ പറഞ്ഞത് കാർത്തുമ്പിന്ന് എനിക്ക് അറിയില്ല എന്നോട് കേറി പറഞ്ഞു പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്മാവൻ എനിക്കൊന്നും അറിഞ്ഞൂടാ പോയി ചോയ്ക്കി അയാളാ ഷാപ്പിലുണ്ട് ദയവായിരുന്നു അങ്ങോട്ടേ ചോദിച്ചോളൂ എന്താ ചോദിക്കണെന്ന് വെച്ചാ എന്താ അമ്മാവാ ഞാൻ എന്തൊക്കെയോ പറയുന്നു അമ്മാവ് അമ്മ പിന്നെ ഇത് എന്റെ അമ്മാനാ പിന്നെ അമ്മ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു അമ്മാൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ പക്ഷെ അമ്മാവും കാശ് വാങ്ങി ഞാൻ പറഞ്ഞത് പറഞ്ഞു അമ്മാവും കാശ് വാങ്ങിച്ചു പറഞ്ഞു ഞാൻ പറഞ്ഞത് നേര് തന്നെയാ ഇത് എന്റെ അമ്മാവനാ പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കയറിയിരുന്നത് അതൊക്കെ പോട്ടെ